ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ തുണി കൊണ്ടുള്ളൊരു ബാഗ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ കയ്യിൽ നമ്മൾ ഉപയോഗിക്കാത്ത പഴയ ഷർട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു ഷർട്ട് വെച്ചിട്ടാണ് സിമ്പിളായിട്ട് ഇതുപോലെ ഒരു ബാഗ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു ബാഗ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നമ്മളുടെ കുറച്ച് ഡ്രസ്സൊക്കെ വെക്കാനുള്ളൊരു സ്പേസ് ഈ ഒരു ബാഗിൽ നമുക്ക് ഉണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിലുള്ള പോക്കറ്റ് നമുക്ക് അഴിച്ചളയാം. നമുക്ക് ഇതിൽ പോക്കറ്റിൻ്റെ ആവശ്യം നമുക്കില്ല, അപ്പോൾ നമുക്ക് അഴിച്ച് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ ഷർട്ട് കറക്റ്റായാലും നമ്മൾ മടക്കി ഒപ്പത്തിന് സ്ലീവും അതുപോലെ തന്നെ ലെങ്ത്ത് കാര്യങ്ങളും എല്ലാം നമ്മൾ ഒപ്പത്തിന് നമ്മൾ ഈ ബട്ടൺസ് എല്ലാം നമ്മൾ അടച്ചതിന് ശേഷം ഒപ്പത്തിന് നമ്മൾ നിവർത്തി ഇടുക. ഇതിപ്പോൾ നമ്മൾ നിവർത്തിയിട്ടതിന് ശേഷം നമ്മൾ അതിൻ്റെ സ്ലീവ് ജോയിൻ്റ് വന്നിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് നമ്മൾ അവിടെ നിന്ന് ആ സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് അത് കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ രണ്ട് സ്ലീവിൻ്റെയും ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. എല്ലാം നമ്മളൊപ്പം നല്ല കറക്റ്റായി വെച്ചതിന് ശേഷം വേണം നമ്മളിതൊക്കെ കട്ട് ചെയ്യാൻ കേട്ടോ. ഇതിപ്പോൾ ഞാൻ കണ്ട ഈ സ്ലീവ് ഇതുപോലെ കട്ട് ചെയ്തു. ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഇതിന് നമുക്ക് ബാഗ് ഹാങ് ചെയ്ത് പിടിക്കാനായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് അത് ആവശ്യമുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ കോളറിൻ്റെ ഭാഗം നമ്മൾ കറക്റ്റ് സ്ട്രൈറ്റായിട്ട് നമ്മൾ അവിടെ നിന്ന് കട്ട് ചെയ്ത് ഇതാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റാം. അത് നമുക്കിനി ആവശ്യമില്ല. അപ്പോൾ ഇത് മുകൾ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം പിന്നെ താഴത്തെ ഷർട്ടിൻ്റെ ലെങ്ത്ത് കറക്റ്റ് ആവില്ല. നമ്മൾ ഷർട്ട് ലെങ്ത്ത് കറക്റ്റിന് വെച്ചതിന് ശേഷം നമ്മൾ നേരെ ഇതുപോലെ തന്നെ സ്ട്രൈറ്റിൽ കട്ട് ചെയ്ത് നമുക്ക് മാറ്റാം. നമ്മൾ മുകളിലും അതുപോലെ തന്നെ താഴെ നമ്മൾ കറക്റ്റ് സ്ട്രൈറ്റായിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയല്ലോ, അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ആ സ്ലീവിൻ്റെ അവിടെ നിന്ന് നമ്മൾ നേരെ തന്നെ കട്ട് ചെയ്ത് എടുക്കാം. സ്ലീവിൻ്റെ അവിടെ ഒരു ഷേപ്പിലാണല്ലോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും ഇതുപോലെ നമ്മൾ ആ ആം ഹോളിൻ്റെ ഭാഗം നമ്മൾ സ്ട്രെയിറ്റായിട്ട് തന്നെ താഴെ വരെ നമ്മൾ അത് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു സ്ക്വയർ പോലെ തന്നെയായിട്ട് കിട്ടും. അപ്പം നമ്മളതിൻ്റെ സൈഡ് ഭാഗം ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മളിതിൻ്റെ നാല് മൂല ഭാഗത്തുനിന്നും നാലര ഇഞ്ച് മുകളിലേക്കും അതേപോലെ നേരെ തന്നെ നാലര ഇഞ്ച് എടുത്തിട്ട് ഒരു ബോക്സ് പോലെ ദാ ഇതുപോലെ നാലര ഇഞ്ചിൽ നമ്മളൊരു ബോക്സ് പോലെ വരച്ചെടുക്കുക. അത് നാല് വശത്തും നമ്മൾ ഇതുപോലെ തന്നെ ബോക്സ് വരച്ചെടുക്കണം. ഈ ഒരു അളവിൽ തന്നെ നമ്മൾ നാല് സൈഡിലും വരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ വരച്ചേ കൂടെ പിന്നെ അത് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. നാല് ഭാഗവും നമ്മൾ ഇതുപോലെ ഒപ്പത്തിന് വെച്ചതിന് ശേഷം ഈ വരച്ചേമ കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് ഈ പീസ് മാറ്റിക്കളയാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ കോർണർ ഭാഗമുണ്ടല്ലോ, അവിടെ നിന്ന് നമ്മളൊരു രണ്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ നേരെ ഇവിടെയും ആ കോർണറിൽ നിന്ന് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. നാല് വശത്ത് നമ്മൾ ഇതുപോലെ രണ്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നമുക്ക് ഹാങ് ചെയ്യാനായിട്ടുള്ളൊരു വള്ളി പോലെ നമുക്ക് പിടിപ്പിച്ച് കൊടുക്കാനാണ് നമ്മൾ ആ ഒരു മാർക്കിങ് അവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ ആ സ്ലീവ് ഉണ്ടല്ലോ, ആ സ്ലീവ് നമ്മൾ നിവർത്തി ഇങ്ങനെ ഇട്ടതിന് ശേഷം നമ്മളതിൻ്റെ താഴത്ത് നിന്ന് നേരെ തന്നെ ലെങ്ത്തിൽ എത്രത്തോളം ലെങ്ത്ത് കിട്ടണോ ആ ഒരു ലെങ്ത്തിൽ തന്നെ കട്ട് ചെയ്ത് ഇതുപോലെ പീസാക്കി എടുക്കാം. ആ നമുക്ക് ആ ലെങ്ത്തിൽ കിട്ടണതിൽ രണ്ട് പീസായിട്ട് ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കത് ഹാങ് ചെയ്ത് പിടിക്കാനുള്ളൊരു വള്ളി പോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാദ്യം തന്നെ നമ്മൾ ഒരെണ്ണം അതിൽ നിന്ന് എടുത്തതിന് ശേഷം രണ്ടറ്റവും ദാ ഇതുപോലെ നമ്മൾ മടക്കിയതിന് ശേഷം പിന്നെ സെൻറ്ററിൽ നിന്ന് ഒപ്പത്തിന് ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം അരികത്ത് കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് രണ്ടെണ്ണം നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ വലിയ ലെങ്ത്തിലായിട്ടല്ല ഇത് എടുക്കുന്നത്, ഇതിൽ ഈ ഒരു ഒറ്റ സ്ലീവിന് തന്നെ ഞാൻ രണ്ടെണ്ണത്തിനുള്ളത് എടുക്കുന്നത്. അതിന് ശേഷം പിന്നെ നമ്മൾ ആ രണ്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്തല്ലോ, ആ രണ്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്തതിൽ അതിൽ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിൻ്റെ ഒരറ്റം നമ്മൾ നല്ല വശത്തിട്ടിട്ടാണ് കേട്ടോ അത് അതിൻ്റെ അറ്റം നമ്മൾ ചെറുതായി ഒന്ന് മടക്കി ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കിയതിന് ശേഷം അത് കൂടെ നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ അറ്റം കാണാത്ത രീതിയിൽ ഇങ്ങനെ രണ്ടാക്കി ഇങ്ങനെ ചെറുതായി അറ്റം മടക്കി കൊടുത്തതിന് ശേഷം നല്ല വശത്ത് വെച്ച് തന്നെ നമ്മളത് സ്റ്റിച്ച് ചെയ്ത്, അതായത് ആ ബട്ടൺസ് വരുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്താണ് നമ്മളിത് പിടിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ആ മാർക്ക് ചെയ്ത് കൊടുത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് ഒരു ചെറിയൊരു സ്ക്വയർ പോലെ നമ്മളവിടെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാം. ഇനി നമ്മളിതിൻ്റെ മറ്റേ അറ്റം അതുപോലെ തന്നെ സെയിം അതിൻ്റെ ആ ഒരു ഭാഗത്ത് തന്നെ ഇപ്പുറത്ത് നമ്മൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ, അവിടെ അതിൻ്റെ അറ്റം വെച്ചിട്ട് ഇതുപോലെ തന്നെ പിടിപ്പിച്ച് കൊടുക്കാം. നമ്മളതിൻ്റെ അപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡിലല്ല, ഒരേ ഭാഗത്ത് തന്നെയാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. അതായത് ഒരു സൈഡിൽ ഒരെണ്ണം അപ്പുറത്തും ഒരെണ്ണം, അങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ രണ്ട് സൈഡിൽ അതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ രണ്ട് പീസുകളുണ്ടല്ലോ അത് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തുണിയുടെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഒപ്പത്തിന് നമ്മൾ കറക്റ്റ് വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു സ്ക്വയർ നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞല്ലോ, അവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യില്ല. അവിടെ സ്റ്റിച്ച് ചെയ്യാണ്ട് ബാക്കി ഉള്ള ഭാഗത്ത് നാല് ഭാഗത്തും നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ നാല് കോർണറിൽ നമ്മൾ ഈ കട്ട് ചെയ്ത ഭാഗം സ്റ്റിച്ച് ചെയ്യാതെ ബാക്കി എല്ലാ ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ നാല് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇതിൽ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തെ ഈ കോർണർ ഭാഗങ്ങളുണ്ടല്ലോ, അത് നമ്മൾ ഇതുപോലെ ഒപ്പത്തിന് വെച്ച് ഇതുപോലെ നമ്മൾ ഇപ്പം ഞാൻ ഇതിൽ കാണിക്കുന്ന പോലെ തന്നെ ഇതിലിങ്ങനെ ഒപ്പത്തിന് വെച്ചതിന് ശേഷം ഇവിടെ നിന്ന് താഴെ വരെ അവിടെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ സ്ട്രൈറ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് കണ്ടോ, നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തത് ഒപ്പത്തിന് വെച്ചതിന് ശേഷം നമ്മൾ ഒറ്റടി നേരെ അങ്ങനെ അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് അടിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം അത് ഇതുപോലെ നമുക്ക് നേരെ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടാണ് അടിച്ചു കൊടുത്തത്. അതിന് ശേഷം പിന്നെ നമ്മൾ ഇത് ഉള്ളിൽ നിന്ന് മറിച്ച് നല്ല വശത്തേക്ക് നമ്മൾ ഇനി ഇടാൻ പോവാണ്. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ഈ ബട്ടൺസ് എല്ലാം നമ്മൾ അടച്ചതിന് ശേഷം ഇതൊക്കെ ചെയ്തത്. അപ്പോൾ ബട്ടൺസ് എല്ലാം ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് തുണി ഇങ്ങനെ പുറത്തേക്ക് എടുക്കാം. നമ്മളുടെ ബാഗ് സ്റ്റിച്ച് ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളാണ്. നമുക്ക് അത്യാവശ്യം കുറച്ച് തുണികളൊക്കെ നമുക്കിതിൽ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ദാ ഇങ്ങനെ നമ്മൾ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ദാ ഇങ്ങനെ നമുക്കൊരു ഇതുപോലെ ദേ കണ്ടോ രണ്ട് വള്ളികൾ അപ്പുറത്തും നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഹാങ് ചെയ്ത് പിടിക്കാം. അപ്പോൾ നമുക്ക് ഇതിൽ അത്യാവശ്യം നമുക്ക് കുറച്ച് തുണികളൊക്കെ ഇതിൽ വെക്കാം. അപ്പോൾ കണ്ടോ, നമുക്ക് കുറച്ച് ടൈം മതി. കുറച്ച് ടൈം കൊണ്ട് തന്നെ നമുക്കിതുപോലെ സിമ്പിളായിട്ട് ബാഗ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ തുണി ഒക്കെ എല്ലാം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബട്ടൺസ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയൊരു ബാഗ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കാത്ത ഇടാത്ത കുറേ ഷർട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. അത്യാവശ്യം നമുക്ക് തുണികളൊക്കെ നമുക്കിതിൽ എടുത്ത് വെക്കാനായിട്ടും പറ്റും. നമ്മളിതിൽ കറക്റ്റ് ആ ബട്ടൺസൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് സിബ് കാര്യങ്ങളിലൊന്നും ആവശ്യമില്ല. നമ്മൾ ബട്ടൺസ് ഇതുപോലെ തുറന്ന് നമുക്ക് സാധനങ്ങൾ എടുക്കാം. അതുപോലെ അതിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബട്ടൺസ് അത് അടച്ചു കൊടുത്താൽ അതിൻ്റെ ഉള്ളിൽ തുണികളൊക്കെ കറക്റ്റായി തന്നെ ഇരുന്നോളും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്.